Hello guys, welcome back to my YouTube channel. അപ്പോൾ നമ്മുടെ ഇന്നത്തെ ഒരു വീഡിയോ എന്ന് പറയുന്നത് ഒരു get ready with me ആണ്. ഞാനൊരു കല്യാണത്തിന് പോകാൻ റെഡിയാകാൻ പോവുകയാണ് കേട്ടോ. അപ്പോൾ അതിൻ്റെ ഒരു ജസ്റ്റ് ഒരു get ready with me ആണ് കേട്ടോ. ഓക്കെ, അപ്പോൾ ആദ്യം തന്നെ നമ്മൾ സ്കിന്നിൽ മോയ്സ്ചറൈസർ എല്ലാം ഇട്ടിട്ട് സ്കിൻ പ്രെപ്പാക്കി വെച്ചിട്ടുണ്ട്. അതായത് നമ്മൾ സ്കിൻ പ്രെപ്പ് ചെയ്യാമെന്നുള്ളത് എന്താണെന്നറിയാലോ നിങ്ങൾക്ക്. അതായത് നമ്മൾ ക്ലെൻസ് ചെയ്യുക, ടോണർ ചെയ്യുക, സിറം ഉണ്ടെങ്കിൽ സിറം ഇടുക, മോയ്സ്ചറൈസർ, സൺക്രീം. ഓക്കെ, അതെല്ലാം ഇട്ട് ഞാൻ സെറ്റാക്കിയതിന് ശേഷം ഒരു പത്ത് മിനിറ്റ് കഴിഞ്ഞിട്ടാണ് ഞാൻ അതിൻ്റെ ഇടയിൽ കൂടെ ഫുഡൊക്കെ കഴിച്ചു. അപ്പോൾ ഒരു പത്ത് മിനിറ്റ് കഴിഞ്ഞിട്ടാണ് നമ്മൾ മേക്കപ്പ് ചെയ്യാൻ പോകുന്നത്. ഓക്കെ, ഞാൻ ആദ്യം തന്നെ ഐ മേക്കപ്പാണ് ചെയ്യുന്നത്. ഐ മേക്കപ്പിന് വേണ്ടിയിട്ട് ആദ്യം ഞാനൊരു ലൈറ്റർ ഒരു സ്കിൻ ഷെയ്ഡ് എടുത്തിട്ട് നമ്മുടെ ഐലാഷസിലൊന്ന് അപ്ലൈ ചെയ്തതിന് ശേഷം ഒരു പിങ്ക് ലൈറ്റ് പിങ്ക് ഷെയ്ഡ് എടുത്തിട്ട് ലൈറ്റായിട്ടൊന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഞാൻ കൺസീലറൊന്നും അപ്ലൈ ചെയ്യുന്നില്ല. നമ്മൾ കുറച്ച് ദൂരത്ത് സ്വന്തമായതുകൊണ്ട് നമ്മൾ ഒരു ചെറിയ മേക്കപ്പാണ് ഉദ്ദേശിക്കുന്നത്. ഹെവി മേക്കപ്പ് ഒന്നും ഞാൻ ഉദ്ദേശിക്കുന്നില്ല. ഓക്കെ, പിന്നെ നമ്മൾ കൺസീലറൊക്കെ ഇടുകയെന്ന് പറഞ്ഞാൽ നമ്മൾ കുറച്ചൊരു ബേസ് മേക്കപ്പൊക്കെ ഇട്ടാൽ തന്നെ കുറച്ചും കൂടി കാണാനൊരു ഭംഗിയുണ്ടാവുള്ളൂ, അല്ലെങ്കിൽ കണ്ണ് മാത്രമേ എടുത്ത് കാണും. ഓക്കെ, അതുകൊണ്ട് ഞാൻ ചെറിയൊരു ലൈറ്റ് ഷെയ്ഡും ഒരു പിങ്ക് ഷെയ്ഡൊക്കെ എടുത്തിട്ട് ജസ്റ്റ് ഒന്ന് അപ്ലൈ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അതിന് മുമ്പായിട്ട് അതിന് ശേഷം ഞാനൊരു നമ്മളൊരു പ്രൈമർ അപ്ലൈ ചെയ്ത് കൊടുക്കുന്നുണ്ട്. പ്രൈമർ നമ്മൾ ഫേസിൽ അപ്ലൈ ചെയ്ത് ഒന്ന് നമ്മൾ ഐബ്രോ എല്ലാം ഫില്ല് ചെയ്ത് വരുമ്പോഴേക്കും ഒന്നും കൂടെ കുറച്ചൊരു സെറ്റായിരിക്കും പ്രൈമർ. ഓക്കെ, ആദ്യം തന്നെ ഇടേണ്ടതായിരുന്നു, മറന്നു പോയതാണ്. അപ്പോൾ ഇത് ഈ പ്രോഡക്റ്റിൻ്റെ എല്ലാ പ്രോഡക്റ്റിൻ്റെയും ഡീറ്റെയിൽസ്, I mean ഞാൻ എൻ്റെ പ്രോഡക്റ്റ് ഞാൻ ടാഗ് ചെയ്ത് കൊടുത്തിട്ടുണ്ടാകും, നിങ്ങൾക്ക് നോക്കിയത് ചെക്ക് ചെയ്യാം കേട്ടോ. ഓക്കെ, ഇതൊക്കെ മാർസിൻ്റെയാണ്. മാർസിൻ്റെ തന്നെയാണ് ഞാൻ ഐഷാഡോ പാലറ്റും രണ്ടും മാർസിൻ്റെ തന്നെയാണ്. പിന്നെ മാർസിൻ്റെ തന്നെയാണ് പ്രൈമറും ഞാൻ യൂസ് ചെയ്യുന്നത്. ഓക്കെ, ഇതൊക്കെ അഫോർഡബിൾ പ്രൈസിലുള്ള നല്ല ക്വാളിറ്റിയുള്ള നല്ല ബ്രാൻഡ് മേക്കപ്പ് പ്രൊഡക്റ്റാണ്. ഓക്കെ, പിന്നെ ഇത് എൻ വൈ ബിൻ്റെ ഐലൈനറാണ്. എനിക്ക് അടിപൊളിയാണ് കേട്ടോ. കൂടുതൽ നമുക്ക് ടൈം നിൽക്കുന്ന ഒരു അഫോർഡബിൾ പ്രൈസിലുള്ള ഒരു ഐലൈനറാണ്. ഓക്കെ, അങ്ങനെ ഞാൻ രണ്ട് കണ്ണിലും ഒരു ചെറിയൊരു വാലിട്ട് എഴുതി കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി വന്നിട്ട് നമുക്ക് ചെയ്യാനുള്ളത് ലിപ് ബാം ഇട്ട് കൊടുക്കാം. ലിപ് ബാമൊക്കെ മുന്നേ ഇടേണ്ടതായിരുന്നു. നമ്മൾ ലിപ്സ്റ്റിക്ക് ഇടുന്നതിന് മുമ്പ് ലിപ് ബാം ഒന്ന് നമ്മുടെ ലിപ്പ് ഒന്ന് മോയ്സ്ചറായിട്ട് ഇരിക്കണമല്ലോ. അപ്പോൾ അതിന് വേണ്ടി നേരത്തെ ഇട്ട് വെക്കേണ്ടതായിരുന്നു, മറന്നുപോയി. പിന്നെയാണ് ഞാൻ ഇട്ടത്. ഇനി നമുക്ക് കോമ്പാക്ട് പൗഡർ വെച്ചിട്ട് ജസ്റ്റ് ഒന്ന് സെറ്റ് ചെയ്ത് കൊടുക്കാം കേട്ടോ. നമ്മൾ പ്രൈമർ ഇട്ടത് ഓൾറെഡി സെറ്റായിട്ടുണ്ടാകും. ഇനി നമുക്ക് അതിൽ കോമ്പാക്ട് പൗഡർ, അതായത് നമ്മുടെ സ്കിൻ കളറിന് സൂട്ടാകുന്ന പോലുള്ളൊരു കോമ്പാക്ട് പൗഡറാണ് ഞാൻ യൂസ് ചെയ്യുന്നത്. ഫേസസ് കാനഡൻ്റെ ഒരു കോമ്പാക്ട് പൗഡറാണ്. ഓക്കെ, അതിട്ട് നമ്മൾ സെറ്റ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. നമ്മൾ വേറെ ഒന്നും ബേസ് മേക്കപ്പായിട്ട് വേറെ ഒന്നും ഫേസിൽ അപ്ലൈ ചെയ്യുന്നില്ല. ഇത് മാത്രം ഇട്ട് കൊടുത്തിട്ട് നമ്മൾ നെക്കിലും നമ്മുടെ ചെവീൻ്റെ ഏരിയയിലൊക്കെ നമ്മൾ കറക്റ്റായിട്ടൊന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ജസ്റ്റ് നമ്മുടെ ആ ഒരു എനിക്കൊരു ഗ്ലോ വേണമെന്നുള്ള ഒരു ആവശ്യമുണ്ട് നമ്മുടെ സ്കിന്നിന്. അതുകൊണ്ട് ഒരുപാട് അങ്ങോട്ട് മാറ്റ് ഫിനിഷ് കൊടുക്കാത്ത രീതിക്ക് ഞാൻ കോമ്പാക്ട് പൗഡർ ഇട്ട് കൊടുക്കുന്നത്. ഓക്കെ, നിങ്ങൾക്ക് കാണും മനസ്സിലാവും, ലൈറ്റായിട്ട് ഞാൻ ഇട്ട് കൊടുക്കുന്നുള്ളൂ. ഇനി നമുക്ക് ബ്ലഷ് ഇട്ട് കൊടുക്കാം.
ഈ ബ്ലഷ് വന്നിട്ട് നൈക്കിൻ്റെ ഒരു ബ്ലഷാണ് കേട്ടോ. അതിൻ്റെ പ്രോഡക്റ്റ് ഞാൻ എന്തായാലും ടാഗ് ചെയ്ത് കൊടുക്കുക. ഇതിൻ്റെ ഒരു സെപ്പറേറ്റ് വീഡിയോ തന്നെ ഞാൻ ഷോർട്സ് ഇട്ടിട്ടുണ്ടായിരുന്നു. ഈ ഒരു ബ്ലഷ് എന്ന് പറയുന്നത് ലിക്വിഡ് ബ്ലഷാണ് കേട്ടോ. അടിപൊളി ഒരു ബ്ലഷാണ്. ഞാൻ പ്രൊഡക്റ്റിൻ്റെ പേരോ ഷെയ്ഡ് കാര്യങ്ങളൊന്നും പറയുന്നില്ല. ഞാൻ യൂസ് ചെയ്യുന്ന പ്രൊഡക്റ്റ് എല്ലാം കറക്റ്റായിട്ട് ഞാൻ ടാഗ് ചെയ്ത് കൊടുത്തിട്ടുണ്ടാവും. നിങ്ങൾക്ക് കയറി ചെക്ക് ചെയ്ത് നോക്കാം കേട്ടോ. അടിപൊളി ബ്ലഷാണ്. ബ്ലഷ് ഞാനിത് മുമ്പൊന്ന് സ്ഥിരമായി ഇടുന്ന ഒരാളല്ല. ഞാൻ എൻ്റെ മാരേജ് മേക്കപ്പിന് വേണ്ടിയിട്ട് ഞാൻ വാങ്ങിയിട്ടുണ്ടായിരുന്ന ബ്ലഷാണ്. അടിപൊളിയാണ് കേട്ടോ. നമുക്ക് എല്ലാം ഒരു ഔട്ട്ഫിറ്റിൻ്റെ ഒപ്പം ഈ ഒരു ഷെയ്ഡ് സൂട്ടായി പോകുന്നതായിട്ട് എനിക്ക് തോന്നിയിട്ടുണ്ട്. ഇഷ്ടപ്പെട്ട ഒരു ബ്ലഷാണ്. ഇപ്പോൾ ഞാൻ എവിടെ പോകുമ്പോഴും ആ ബ്ലഷ് ഞാൻ മിസ്സാക്കാറില്ല. എപ്പോഴും ബ്ലഷ് ഇട്ടിട്ടാണ് ഞാൻ പോകുന്നത് കേട്ടോ. പിന്നെ ഞാൻ ലൈറ്റായിട്ടൊന്ന് ബ്ലഷ് അപ്ലൈ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് നെക്സ്റ്റ് വന്നിട്ട് ഞാൻ ഐബ്രോ ഫില്ല് ചെയ്യാൻ മറന്നുപോയി. അപ്പോൾ ഐബ്രോ ഫില്ല് ചെയ്ത് കൊടുക്കുകയാണ്. ഐബ്രോ ഞാൻ ഓൾറെഡി ഷാർപ്പാക്കി വെച്ചിട്ടുണ്ട്. I mean നമ്മുടെ ഐബ്രോ ഒക്കെ ഒന്ന് ഷേപ്പാക്കി ഞാൻ വെച്ചിട്ടുണ്ട്. അതിനുശേഷം നമ്മുടെ ഇടയിലിടയിലൊക്കെ എനിക്ക് ഹെയർ ഇല്ല, അപ്പം ഞാൻ അവിടേക്കൊന്ന് ഫില്ല് ചെയ്ത് കൊടുക്കുകയാണ്. നമുക്ക് നമ്മൾ ബേസ് മേക്കപ്പൊക്കെ ഇടുകയാണെങ്കിൽ നമ്മുടെ ഐബ്രോ ഭയങ്കരമായിട്ട് ഹൈലൈറ്റായി നിൽക്കേണ്ട ആവശ്യമുള്ളൂ. അല്ലാത്തത് കൊണ്ട് എനിക്ക് അങ്ങനെ എൻ്റെ ഐബ്രോ ഭയങ്കരമായിട്ട് ഷാർപ്പായി നിൽക്കണം എന്നില്ല. അതുകൊണ്ട് ലൈറ്റായിട്ട് ഗ്യാപ്പുള്ളവിടെയൊക്കെ ഫില്ല് ചെയ്തിട്ട് ഒന്ന് അതിൻ്റെ കോമ്പ് യൂസ് ചെയ്തിട്ട് ഒന്ന് ഷേപ്പ് ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ രണ്ട് ഐബ്രോ ഞാൻ ഗ്യാപ്പുള്ളവിടെയൊക്കെ ഒന്ന് ഫില്ല് ചെയ്ത് കറക്റ്റായിട്ടൊന്ന് ലൈറ്റായിട്ടൊന്ന് ഷേപ്പ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഓക്കെ, അല്ലെങ്കിൽ എൻ്റെ ഐബ്രോ രണ്ടും രണ്ട് ഒരു ഒന്നിൽ കറക്റ്റ് ഫിൽഡാണ്, ഒന്ന് വന്നിട്ട് ഇടയിലിടയ്ക്ക് ഗ്യാപ്പ് ഉണ്ട്. അതുകൊണ്ട് അത് ഫില്ല് ചെയ്താലേ ഒരു ഈവൻ ലുക്കായിട്ട് തോന്നത്തുള്ളൂ. അതുകൊണ്ട് ഞാൻ രണ്ടും ഫില്ല് ചെയ്ത് കൊടുക്കുന്നത് കേട്ടോ. ഇപ്പം എങ്ങനെയുണ്ട് കാണാൻ രസമല്ലേ? അപ്പോൾ രണ്ടും നമ്മൾ ഫില്ല് ചെയ്ത് സെറ്റാക്കിയിട്ടുണ്ട് കണ്ടോ. ഇനി വന്നിട്ട് നമുക്ക് നമ്മുടെ ഐ ലാഷിൽ നമുക്ക് മസ്കാര ഇട്ട് കൊടുക്കാം. മസ്കാര ഇട്ടതിന് നമ്മുടെ കണ്ണിങ്ങനെ ഓപ്പൺ അപ്പായിട്ട് എന്താ പറയുക, അടിപൊളിയായിട്ട് നമ്മുടെ ആ ഒരു ഐ ലാഷസൊക്കെ ഇങ്ങനെ വിടർന്നിങ്ങനെ നിൽക്കും. എനിക്ക് I lash ഭയങ്കര കുറവാണ്. പക്ഷേ ഈ ഒരു മാർസിൻ്റെ ഞാൻ യൂസ് ചെയ്യുന്ന എല്ലാ പ്രോഡക്റ്റും കൂടുതലും മാർസിൻ്റെ കേട്ടോ. അപ്പോൾ മാർസിൻ്റെ ഈ ഒരു മസ്കാര യൂസ് ചെയ്യുമ്പോൾ നമ്മുടെ I lashes നല്ല കേളായിട്ട് ഭയങ്കര കേളിയായിട്ടൊക്കെ ഭയങ്കര ഒരു എടുത്തായി നിൽക്കണതൊക്കെ എനിക്ക് ഫീൽ ചെയ്യാറുണ്ട്. ഈ ഒരു കേളർ വട്ട് നമ്മുടെ ഐലാഷ് ഒന്ന് കേളായിട്ട് നിൽക്കാൻ വേണ്ടിയിട്ടാട്ടോ ഇത് യൂസ് ചെയ്യുന്നത്. ഇത് യൂസ് ചെയ്തിട്ട് നമ്മൾ ആ ഒരു മസ്കാര യൂസ് ചെയ്യുകയാണെങ്കിൽ നല്ല ഡാർക്കനായിട്ട് നല്ലൊരു ഷേപ്പായിട്ട് നിൽക്കണമെന്നൊക്കെ കാണാൻ പറ്റും. ഈ വീഡിയോയിൽ ക്ലിയറായിട്ട് കാണുന്നില്ല. ഇതിൻ്റെ സെപ്പറേറ്റ് വീഡിയോ വേണമെങ്കിൽ നിങ്ങൾ പറഞ്ഞാൽ മതി. നമുക്കതിൻ്റെ ഒരു കറക്റ്റ് ആ ഒരു എങ്ങനെയാണ് അതിൻ്റെ ഒരു ലുക്ക് കിട്ടുന്നുള്ളത് നമുക്ക് സെപ്പറേറ്റ് വീഡിയോ എടുക്കാം. ഇതിനെ തിരക്കിട്ടിട്ടാണ് കേട്ടോ, പെട്ടെന്ന് തന്നെ റെഡി ആവണം, വേഗം പോകണം. അവിടെ തിരക്കിട്ട് റെഡി ആവണം. അതിൻ്റെ ഇടയിൽ കൂടെയാണ് ഞാൻ ഈ വീഡിയോ എടുക്കുന്നത്. അപ്പോൾ ഞാൻ മേലെയും താഴെയും ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. താഴെ ഇടുമ്പോൾ എപ്പോഴും ശ്രദ്ധിക്കണം, കണ്ണിൻ്റെ നമ്മുടെ സ്കിന്നിൻ്റെ ആ ഒരു സ്കിന്നിൽ തട്ടാനും ചാൻസ് ഉണ്ട്. അതുകൊണ്ട് ഞാൻ പതുക്കെ പതുക്കെ നോക്കി നോക്കിയിട്ടാണ് ഇടുന്നത്. ഓക്കെ, അപ്പോൾ നമ്മുടെ ഐ മേക്കപ്പും കഴിഞ്ഞു. നെക്സ്റ്റ് വന്നിട്ട് നമ്മൾ നമ്മൾ ഹൈലൈറ്റ് ചെയ്യാൻ പോട്ടെ. ഇത് നൈക്കൻ്റെ ഒരു ഹൈലൈറ്റർ, ലിക്വിഡ് ഹൈലൈറ്ററാണ്. ഈ ഒരു ഹൈലൈറ്റർ ഉണ്ടല്ലോ, ഒരു ബ്രൗൺ ഷെയ്ഡിലുള്ള, ഇതിന് രണ്ട് ഷെയ്ഡാണുള്ളത്. ഒന്ന് പിങ്ക്, ഈ ഒരു ഗോൾഡൻ ബ്രൗൺ ഷെയ്ഡിലുള്ളതാട്ടോ. ഇത് വന്നിട്ട് നമുക്ക് നല്ല ഫെയർ ആയിട്ടുള്ളവർക്കും അടിപൊളിയായിട്ട് സൂട്ടാവും, ഡാർക്കർ ആയിട്ടുള്ളവർക്ക് സൂട്ടാവും, അതിനിടയിൽ നിൽക്കുന്ന മിഡിലുള്ളവർക്കും നന്നായിട്ട് സൂട്ടാവും കേട്ടോ. ഞാൻ അതിൻ്റെ ഇടയിലുള്ള ആളാണ്, എനിക്ക് സൂട്ടാവുന്നുണ്ട്. പിന്നെ നമ്മൾ ഹൈലൈറ്റർ അപ്ലൈ ചെയ്യുന്നത് നമ്മുടെ മൂക്കിൻ്റെ ഒരു സെൻറ്റർ, ഓക്കെ, അതായത് നമ്മുടെ ആ ഒരു ലൈറ്റ് തട്ടുമ്പോഴുള്ള ഒരു ഗ്ലോ കിട്ടുന്ന ഏരിയയിലാണ് നമ്മൾ അപ്ലൈ ചെയ്യുന്നത്. എനിക്കൊരു ഹൈലൈറ്റർ അപ്ലൈ ചെയ്യാൻ കുറച്ചൊരു ബുദ്ധിമുട്ടായിട്ട് തോന്നാറുണ്ട്. അത് ഞാൻ അപ്ലൈ ചെയ്യുന്ന മിസ്റ്റേക്ക് ഉണ്ടോ എന്താണെന്ന് എനിക്കറിയില്ല. ഓരോന്നും നമ്മളിങ്ങനെ പഠിച്ച് വരുന്നേ ഉള്ളൂ. ഓക്കെ, പക്ഷേ നമ്മൾ ഏകദേശം ചെയ്യുന്നത് കറക്റ്റായിരിക്കും. നമുക്ക് എവിടെയാണ് ഒരു ഗ്ലോ കിട്ടുന്നുണ്ട് കിട്ടണം എന്നുള്ളത് നമ്മൾ അവിടേക്കൊന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കും ഹൈലൈറ്റർ. ഓക്കെ, ഇനി നമുക്ക് ലിപ്സ്റ്റിക്കാണ് അപ്ലൈ ചെയ്യാനുള്ളത്. ലിപ്സ്റ്റിക്ക് ഞാൻ രണ്ട് ഷെയ്ഡ് എടുത്തിട്ടുണ്ട്. ഒന്ന് വന്നിട്ട് ഫേസസ് കാനഡൻ്റെ വാവ്, എങ്ങനെയാണ് അതിൻ്റെ ഫുൾ പേര് എനിക്ക് ഓർമ്മയില്ല, ഞാനത് അതിൻ്റെ ഷെയ്ഡിൻ്റെ പേര് അറിയാത്തതുകൊണ്ടാണ്. പിന്നെ ഒന്ന് വന്നിട്ട് സിസ് ബ്യൂട്ടിൻ്റെയാണ് കേട്ടോ, മാറ്റ് ഫിനിഷിംഗ് ഉള്ളതെന്നാണ്. അപ്പോൾ സിസ് ബ്യൂട്ടിൻ്റെ ഒരു ഷെയ്ഡ് വന്നിട്ട് എനിക്ക് ഒരു എനിക്ക് സെറ്റാത്തൊരു ഷെയ്ഡായി പോയിട്ടുണ്ട്. അതുകൊണ്ട് ഞാൻ ഫേസസ് കാനഡ ഈ ഒരു ഷെയ്ഡ് എടുത്തിട്ട് ഔട്ടർ ലൈനിൽ ഒരു ചെറുതായിട്ടൊന്ന് ഷെയ്ഡ് കൊടുത്തതിന് ശേഷം അതിൻ്റെ ഉള്ളിലോട്ടായിട്ട് ഞാൻ ആ പിങ്ക് ഷെയ്ഡ് കൊടുക്കൂട്ടോ. നമ്മൾ ഈ ഒരു മെത്തേഡിൽ നമുക്ക് ഒട്ടും ചേരാത്ത ഷെയ്ഡൊക്കെ നമ്മൾ ഇങ്ങനെ മാച്ച് ചെയ്യുകയാണെങ്കിൽ നമുക്ക് യൂസ് ചെയ്യാൻ പറ്റും, അല്ലെങ്കിൽ അതങ്ങനെ ആ ഒരു ഭാഗത്ത് തന്നെ കിടക്കും കേട്ടോ. ഞാൻ ഇങ്ങനെയാണ് അത് യൂസ് ചെയ്യുന്നത്. അപ്പോൾ ഒരു അടിപൊളി ഷെയ്ഡായി കിട്ടും കേട്ടോ. നമ്മുടെ ലിപ്പിൻ്റെ ഔട്ടർ ലൈനിലൊരു ഡാർക്ക് ഷെയ്ഡും ഒരു ഉള്ളിലോട്ട് നമുക്കൊരു ലൈറ്റർ ഷെയ്ഡും വരുമ്പോൾ ആ ഒരു ഷെയ്ഡ് കാണാൻ തന്നെ നല്ല രസമായിരിക്കും. അപ്പോൾ നമ്മൾ ലിപ്സ്റ്റിക് ഇട്ട് പൊട്ട് വെച്ചു. പിന്നെ നമുക്കൊന്ന് ഡ്രസ്സ് ഒന്ന് ചേഞ്ച് ചെയ്തിട്ട് വരാം കേട്ടോ. അപ്പോൾ ഞാൻ ഇതാണ് ഒരു ഒരു ലാവൻഡർ ഷെയ്ഡിലുള്ള ഒരു കുർത്തിയാണ് ഇട്ടിട്ടുള്ളത്. ഓക്കെ, ഇതിൻ്റെ പാൻറ്റ് ഉണ്ട്, നമുക്കൊരു ഷോളുണ്ട്. ഓക്കെ, ഇതൊരു ത്രീ പീസ് സെറ്റാണ്. ഞാൻ ഷോപ്പിൽ പോയിട്ട് വാങ്ങിയതാട്ടോ. ഇതിൻ്റെ ലിങ്ക് കാര്യങ്ങളൊന്നും ചോദിക്കരുത്, ഓൺലൈനിൽ നിന്ന് വാങ്ങിയതല്ല. ഓക്കെ, പിന്നെ നമ്മൾ ഹെയർ സ്റ്റൈൽ ചെയ്യാൻ പോവാണ്. ഹെയർ സ്റ്റൈലിൻ്റെ ഈ ഒരു ഹെയർ സ്റ്റൈലിൻ്റെ വീഡിയോ വന്നിട്ട് ഞാൻ ഓൾറെഡി നമ്മുടെ യൂട്യൂബ് ചാനലിൽ ഇട്ടിട്ടുണ്ട്. അതിൻ്റെ ലിങ്ക് വേണമെങ്കിൽ ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ടാവും കേട്ടോ. നിങ്ങൾക്ക് വേണമെങ്കിൽ അത് കയറി ചെക്ക് ചെയ്ത് നോക്കിയാൽ അതെങ്ങനെയാണ് അതിൻ്റെ ഒരു ഹെയർ സ്റ്റൈൽ ചെയ്യണം എന്നുള്ള വീഡിയോ ഡീറ്റെയിൽ ആയി കൊടുത്തിട്ടുണ്ട്. അത് കയറി ചെക്ക് ചെയ്ത് നോക്കുക. അപ്പോൾ നമ്മൾ ഇങ്ങനത്തെ ഒരു ഹെയർ സ്റ്റൈൽ ചെയ്ത് നമുക്ക് വേഗം തന്നെ റെഡിയാവണം. ഈ ഒരു ഹെയർ സ്റ്റൈൽ വന്നിട്ട് നമ്മൾ ഈ ഒരു സൈഡിൽ നിന്ന് ഇങ്ങനെ പിന്നി പിന്നി ഇങ്ങനെ മെടഞ്ഞ് വരുമ്പോൾ ഓരോ സെക്ഷനായിട്ട് നമ്മൾ ഹെയർ എടുത്തിട്ട് അതിനോട് ചേർത്തിട്ട് നമ്മളങ്ങനെ മെടഞ്ഞ് വരികയാണ് കേട്ടോ. ഇത് നമ്മളൊരു ഹെയർ വന്നിട്ട് ഭയങ്കര തിക്കായിട്ടുള്ള ഹെയർ തന്നെയാണെങ്കിൽ കുറച്ചും കൂടി ഭംഗിയായിരിക്കും. എൻ്റെ തിക്കാണ്, നിങ്ങൾക്ക് കാണാൻ മനസ്സിലാവും. ഫ്രണ്ടിൽ എപ്പോഴും നമുക്കൊരു ഫ്രണ്ട് പോർഷൻ കുറച്ചും കൂടി തിക്കുണ്ടെങ്കിൽ ഈ ഒരു ഹെയർ സ്റ്റൈൽ ചെയ്യുമ്പോൾ കുറച്ചുകൂടി അടിപൊളിയായിട്ടുണ്ടാവുള്ളൂ കേട്ടോ. പിന്നെ നമ്മൾ രണ്ട് സൈഡ് ഇതുപോലെ ചെയ്തു. പിന്നെ ഇതുപോലെ ഒന്ന് മെടഞ്ഞു കൊടുത്തിട്ടുണ്ട്. ഫ്രീ ഹെയർ ഇട്ട് കഴിഞ്ഞാൽ മുടി പൊട്ടിപ്പോവും, കാറ്റ് കാലമാണ്. അതുകൊണ്ട് ഞാൻ ഇങ്ങനെയാണ് ചെയ്തിട്ടുള്ളത്. പിന്നെ നമുക്ക് സൽവാറിൻ്റെ ഒപ്പം കുർത്തേൻ്റെ ഒപ്പമൊക്കെ നമുക്ക് മാച്ചായി പോകുന്നൊരു ഹെയർ സ്റ്റൈലും കൂടിയാണല്ലോ. പിന്നെ ഞാൻ ഈ ഒരു ഇയറിങ്സും പിന്നെ സിന്ദൂരൊക്കെ ഇട്ടും.
സമയം ആയതുകൊണ്ട് ഞാൻ പോയി വന്നതിന് ശേഷം കേട്ടോ ഔട്ട് ഒരു ഔട്ട്ലുക്ക് ഞാൻ എടുക്കുന്നത്. അതുകൊണ്ട് കുറച്ച് ചെറുതാ ചെറുതായിട്ടൊന്ന് ക്ഷീണിച്ചിട്ടുണ്ട്, ലിപ്സ്റ്റിക്കൊക്കെ പോയിട്ടുണ്ട്, എൻ്റെ ഹെയർ സ്റ്റൈലൊക്കെ ബോറായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അത് ക്ഷമിക്കുക. അപ്പോൾ വീഡിയോ ഇഷ്ടമെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യട്ടോ. അപ്പോൾ ടാറ്റ, ബൈ ബൈ.